നാൽപ്പുളി എന്നാണ് ഞങ്ങൾ അവിടൊക്കെ പറയുന്നത്.
ആ എന്നാ നാൽപ്പുളിയാണ് കേട്ടെന്ന്.
നാൽപ്പതാണ്, നാൽപ്പത്.
ഞമ്മളവിടെ നാൽപ്പതല്ലേ? ഞങ്ങൾ മലപ്പുറക്കാർക്ക് നാൽപ്പതാണ്. നമ്മളന്ന് ചെയ്യിപ്പിച്ച പോലെ തന്നെ ജീവാനിധി മാല.
Hello, welcome back to my channel.
അപ്പോൾ ഇന്ന് നമ്മളെ വ്ളോഗ് എന്ന് പറയുന്നത് ജുബിയുടെ നാൽപ്പിൻ
കുട്ടീന്റെ നമ്പർ
നാൽ നാൽപ്പുളി എന്നാണ് ഞങ്ങൾ അവിടൊക്കെ പറയുന്നത്.
ആ എന്നാ നാൽപ്പുളിയാണ് കേട്ടെന്ന്.
നാൽപ്പതാണ്, നാൽപ്പത്.
ഞമ്മളവിടെ നാൽപ്പതല്ലേ? ഞങ്ങൾ മലപ്പുറക്കാർക്ക് നാൽപ്പാണ്. നിങ്ങൾ കോ ആ നാൽപ്പുളി ഇങ്ങനെ നാൽപ്പുളി എന്ത് പുളിയാണോ?
കോഴിക്കോട്ടുകാർക്ക് നാൽപ്പുളിയാണ്. പുളിയല്ല, കുളി എന്നുള്ളത് അത് പിന്നെ കുളി പറഞ്ഞ് പറഞ്ഞത് പുളിയാണ്.
അപ്പൊ കൂന്നവിടെ കായില്ലല്ലോ, നാപ്പുളി എന്ന് പറയുമ്പോ അതിലോട് എന്ത് ഒരുമാതിരി വർത്താനം പറയരുത്.
ആ ആയിക്കോട്ടെ, എന്ത് ആയിക്കോട്ടെ. നാൽപ്പുളിയാണ് ഞങ്ങളവിടെ, നിങ്ങളവിടെ നാപ്പത്. ഓക്കെ
ആ ഓക്കെ, അപ്പൊ നാൽപ്പുളി നാൽപ്പതും ആണ് കേട്ടോ, രണ്ടും കൂടിയാണ്. ഓക്കെ, സോ ഇന്ന് പിന്നെ നമ്മുടെ മെയിനായിട്ട് കാര്യമായിട്ട് പരിപാടികളൊന്നുമില്ല.
ഓക്കെ,
ജുബിയുടെ നഖം വെട്ടിയിട്ട് ജുബി ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. എൻ്റെ നഖം നല്ല വെട്ടിയാ? ആരാ എന്നോട് ഇന്നലെ നഖം വെട്ടാൻ പറഞ്ഞു?
ഞാൻ പറഞ്ഞൊന്നും മിണ്ടിട്ടില്ലല്ലോ.
സത്യം പറയാലോ, ഈ നാൽപ്പത് എങ്ങനെ കഴിക്കേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ എന്നിട്ട് കുറെ ആൾക്കാർക്ക് വിളിച്ചു ചോദിച്ചു നോക്കി, അമ്മായിമാർക്കൊക്കെ. അപ്പൊ പലരും പല വർത്താനാണ് പറയുന്നത്. പണ്ട് കുറെ കൊലച്ച് നിൽക്കണ തേങ്ങ അല്ല തെങ്ങ് ഉണ്ടാക്കിയിട്ട് അരിമക്ക് വരെ നോക്കാൻ പറയുമല്ലോ ഇതിന് മേലക്ക്.
എന്തിന്? അവിടെ തന്നെ നോക്കിക്കോ.
ആ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ടിന്യൂസ് പ്രസവം, നല്ല കൊലച്ച് നിൽക്കുന്ന തെങ്ങാകുമ്പോ കുറെ പ്രസവം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞത്.
ആണോ? എന്നാ ഞാൻ നോക്കണേ ഇല്ല.
അതെനിക്കറിയില്ല, എന്തായാലും പണ്ട് പറഞ്ഞ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞതാണ്, അതൊന്നും നമ്മൾ ചെയ്യാൻ പോണില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഡ്രസ്സ്. ഇന്നലെ നമ്മൾ ചൂസ് ചെയ്ത വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ജുബി ഇടാൻ പോകുന്ന ഡ്രസ്സ്, ഇതാണ് Ziva ബേബി ഇടാൻ പോകുന്ന ഡ്രസ്സ്. ഓക്കെ, പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ
ഇട്ട ഇട്ടാൽ നിങ്ങൾ കണ്ടാല് അറിയും.
ആയി.
ആയി. ആ
ഓക്കെ, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിലേതെങ്കിലും ഒക്കെ ഇടും. ഓക്കെ,
അതായത് ആളെ മൂഡിനനുസരിച്ചാണ്. ആൾക്ക് ചില സമയത്ത് ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും പറ്റണില്ല.
ബസ്സിലാക്കിയ സ്വഭാവമാണ്.
ആ എനിക്കെന്താ, ഞാൻ ചിലപ്പോൾ കുപ്പായിടാതൊക്കെ നടക്കാം, അത് വേറെ കാര്യം, അത് വിട്. സോ നമ്മൾ ഇന്ന് ഫുഡ് പാർട്ടി നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഫുഡ് പാർട്ടി ഉണ്ടാവും, പിന്നെ ജസ്റ്റ് ജുബി ഡ്രസ്സ് മാറ്റി ഇറങ്ങുന്നു, അത്രേ ഉള്ളൂ.
രണ്ട് മൂന്ന്
ഓക്കെ,
പിന്നെ പപ്പന്റെയും പപ്പാന്റെയും ഉമ്മാന്റെയും ഉമ്മാന്റെ ഒക്കെ വക സർപ്രൈസ്.
റീൽസ്.
ആ സർപ്രൈസ് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പിന്നെ എന്റെ അമ്മ വരുന്നുണ്ടോ ചോദിച്ചാൽ വരുന്നില്ല. കാരണം എന്റെ അമ്മക്ക് നല്ല പനിയാണ്. എന്നാലും രണ്ട് മൂന്ന് ദിവസം എന്റെ അമ്മക്ക് പനിച്ച് കിടക്കാണ്. പിന്നെ ബേബിന്റെ അടുത്തേക്ക് വന്നാൽ അത് പിന്നെ ഇപ്പത്തെ പനിയാണ്, വീട്ടിലെല്ലാവർക്കും പനിയാണ്.
പനിച്ചെടുക്കുന്നതാണ് ആൾക്ക് ആ റിസ്ക് ആണ്. സോ ഓളമ്മ വരുന്നില്ല. മാത്രമല്ല നമ്മൾ നാൽപ്പത് കഴിഞ്ഞ് ഇവിടുന്ന് പതിനഞ്ചാം തീയതി നമ്മൾ ഇവിടുന്ന് പോവും.
നേരെ ഞാൻ എന്റെ വീട്ടിലേക്ക്.
സ്വാതന്ത്ര്യ
അതുകൊണ്ട്
ജുബി നേരെ ജുബിന്റെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ.
ദിനത്തിൽ
സോ പ്രശ്നമില്ല. ഏഹ്
സ്വാതന്ത്ര്യ ദിനത്തിൽ പോവാണ്.
സ്വതന്ത്ര ദിനോ? ഞങ്ങൾക്ക് സ്വതന്ത്ര ദിനമല്ല, നമുക്ക്
എനിക്ക് എനിക്ക് സ്വാതന്ത്ര്യം, ഞാൻ നേരെ പോണത് എന്റെ വീട്ടിലേക്കാണ്.
ഓള് നേരെ പോണ ജയിലിലേക്കാണ്. കാരണം ഓളമ്മ ഇട്ട് ഇച്ച ഇന്ന ചച്ച ചച്ച വരപ്പിക്കും. ഇവിടെ എന്ന് പറയുമ്പോ പറഞ്ഞാൽ ഫുൾ ഫ്രീഡാണ്, നല്ല സുഖമാണ്. സത്യം പറയാലോ, ഇവിടുന്ന് പതിനഞ്ചാം തീയതി എനിക്കും പോണ്ടിട്ട് വലിയ താല്പര്യമില്ല.
ആ ശരിയാ, നമ്മളെ സ്വന്തം വീട് പോലെയാണ് കേട്ടോ.
സത്യം
പിന്നെ അവിടെ കിട്ടാൻ കാത്തിട്ടാണ് ഉമ്മ.
സ്റ്റാഫുകളാണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും ഒക്കെ നല്ല കെയറിങ് ആണ് അല്ലേ, ഭയങ്കര ബോണ്ടാണ്.
ഭയങ്കര കമ്പനിയാണ് എല്ലാവരും, ഭയങ്കര ബോണ്ടാണ്, ചെറിയ ബോണ്ടൊന്നല്ല.
അപ്പൊ നമുക്ക് ഒരിക്കലും പുറത്തൊരു സ്ഥലത്ത് നിൽക്കാനുള്ള ഫീലേ ഉണ്ടാവില്ല.
എനിക്ക് എന്റെ വീട്ടിൽ പോകാനേ തോന്നില്ല.
ഫീൽ ഉണ്ടാവില്ല, തോന്നില്ല.
കാരണം ഇതിന്റെ ഇരട്ടിന്റെ ഇരട്ടി ഉമ്മ കൊണ്ട് അവിടെ ചെയ്യിപ്പിക്കും.
ചെയ്യിപ്പിക്കും. ഇവിടെ ആകുമ്പോൾ എല്ലാം അവർ ചെയ്തു തരുമല്ലോ. ഇപ്പൊ ഇനി ഡ്രസ്സ് തിരുമ്പലാണെങ്കിലും എല്ലാം എ ടു സെറ്റ് കാര്യങ്ങൾ, മരുന്ന് നേരത്തിന് എടുത്തു തരലാണെങ്കിലും വല്ല ചികിത്സാ കാര്യങ്ങൾ അതാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. പക്ഷെ എന്താ ചെയ്യും, നാൽപ്പത് ദിവസമല്ലേ നമുക്ക് മാക്സിമം. ഇനിയിപ്പോ ഇവിടെ നീട്ടാ അമ്പത് ദിവസം ആക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
എന്തായാലും ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നല്ല ഇവിടെ മിസ് ചെയ്യും, അത് ഉറപ്പാണ്. എനിക്കൊന്ന് ഹലൊക്കെ കാര്യം, കാരണം ഹലൊക്കെ അത്രയും അറ്റാച്ച്മെന്റ് ആണ്, മറ്റേ രേഷ്മ ചേച്ചിൻ്റെ ആയിട്ട് അത്രയും അറ്റാച്ച്മെന്റ് ആണ് അവർ. ഓക്കെ, അപ്പോൾ വാട്ട് വരാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞത് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. മലപ്പുറം ഡെലീഷ്യയിലാണ് ഫുഡ് ഓർഡർ കൊടുത്തിട്ടുള്ളത്. എന്തായാലും അവയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ ഞാനും ഹലും കൂടി പോയിട്ട് ഫസ്റ്റ് ഫുഡ് പിക്ക് ചെയ്ത് വരാം. അപ്പോൾ എന്ത് ചെയ്യും, പപ്പി മമ്മിക്ക് ഇവിടെ എത്തിക്കോളും. ഓക്കെ, ഫുഡ് എല്ലാവർക്കും ഒന്നുമില്ല കേട്ടോ. അതായത് ഫുഡ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഇന്ന് നമ്മളവിടെ വരുന്ന ഗസ്റ്റുകൾക്കും പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾക്കുമാണ്. ഓക്കെ, കാരണം സ്റ്റാഫുകൾക്ക് നമ്മളെ വക എന്തെങ്കിലും നമ്മൾ പോകുന്ന മുമ്പ് ഒരു മെമ്മറബിൾ ആയിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിട്ടോ ഫുഡായിട്ടോ കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡായിട്ട് കൊടുക്കാന്ന്. ഓക്കെ ഓക്കെ അപ്പോൾ ഫുഡ് എടുക്കാൻ പോവാ പോവാ പോയിട്ട് വരാം.
പോയിക്കോളൂ,
ഞങ്ങൾ വരുമ്പോഴത്തേന് ഈ മാറ്റുമോ അതോ ഞങ്ങൾ വന്നിട്ട് മാറ്റുമോ?
ആലോചിക്കാം.
ഈ മാറ്റുന്ന വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി റീച്ച് ആവും. മാറ്റുന്നില്ല, എന്നാൽ മാറ്റിയിട്ടായിട്ട് വീഡിയോ എടുക്കല്ലേ?
എന്നാ കഴിക്കട്ടെ.
കഴിക്കണ്ട കഴിക്കണ്ട, താത്ത് താത്ത്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പോക്കിന് മാറ്റി നിൽക്കും കേട്ടോ. ഓക്കെ, പപ്പി മമ്മിക്ക് അപ്പോക്കിന് വരും. ഓക്കെ,
അപ്പൊ ഞാൻ ഇതാ മാറ്റി വന്നു. ഇതാണ് എന്റെ കോസ്റ്റ്യൂം ആൻഡ്
ഇതാണ് ജുബി നാൽപ്പതിന് കുളിച്ച് മാറ്റിയ ഡ്രസ്സ് കേട്ടോ.
യെസ്,
അടിപൊളിയായിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. അത് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് എനിക്ക് നല്ല ഇഷ്ടമായിക്കണെന്ന്, കാരണം എൻ്റെ സെലക്ഷനാണ്.
ബാസിക്കാക്ക കൊണ്ടു തന്നാ മുല്ലപ്പൂവ്.
ഓ, ഞാൻ കൊണ്ടു കൊടുത്ത മുല്ലപ്പൂവ് മുല്ലപ്പൂ ഇതിലേക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ മുല്ലപ്പൂ ചൂടുന്നത്. സോ ഞാൻ അങ്ങനെ അതിലേക്ക് മാറ്റി, അല്ലാതെ നാൽപ്പത് ഇച്ചിരി സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുത്തൊന്നുമല്ല.
ആ ഞാൻ വെറുതെ പറഞ്ഞു.
ഇതാ വരുന്നേ, എപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ തന്നെ. അത്രയും നേരം ഒരു കുഴപ്പമില്ലല്ലോ. നമ്മൾ വീഡിയോ ഓൺ ആക്കിയാൽ ചിലപ്പോൾ നമ്മൾ സംസാരം കേട്ടിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ തുടങ്ങും മേ
ആ സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ.
മേ അതാണ് മുണ്ടൂല.
യെസ്, അപ്പൊ
അപ്പോൾ എല്ലാവരും വരാനായി, പപ്പ മമ്മിയൊക്കെ ഇപ്പോൾ വരും. ഓക്കെ, നമ്മൾ ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പപ്പ മമ്മി വന്നിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കുന്നു.
നമ്മൾ ഫുഡ് കഴിക്കുന്നു. ഏഹ്
പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പിന്നെ പപ്പി മമ്മിയൊക്കെ എന്തോ പിന്നെ സ്വർണ്ണം ആ സർപ്രൈസ് ആയിട്ടൊക്കെ ഇടുന്നുണ്ട്.
സർപ്രൈസ്
നാൽപ്പതിനാണല്ലോ കേട്ടോ. സോ അങ്ങനെയുണ്ട് കേട്ടോ ചടങ്ങ്. ഓക്കെ, പിന്നെ വേറെ പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നും. പിന്നെ നമ്മൾ അറിവ് നടത്താൻ വിചാരിച്ചിട്ടുള്ളത് പിന്നെയാണ്.
ഇവിടെ അങ്ങനെ
ഇവിടെ ആയതുകൊണ്ട് നമ്മൾ വീട്ടിലാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഗ്രാൻഡ് ആക്കായിരുന്നു. നൈബേഴ്സിനൊക്കെ വിളിച്ച് എല്ലാവരും വിളിക്കായിരുന്നു.
വലിയ ചടങ്ങായിട്ടൊന്നും കഴിക്കണില്ല, കാരണം എന്റെ വീട്ടുകാർക്ക് വരാൻ പറ്റാത്തതാണ് ഒന്നാമത്തെ കാര്യം.
യെസ്, അപ്പോൾ നമുക്ക് ഇൻഷാല്ല ഇനി അറിവിന് കുറച്ച് ഗ്രാൻഡായിട്ട് തന്നെ തൊട്ടിലട്ടലൊക്കെ ആയിട്ട്, തൊട്ടിലട്ടൽ കാസർഗോഡ് വെച്ചിട്ടായിരിക്കും കേട്ടോ.
പിന്നെ തൊട്ടിലെട്ടല്ലേ കൊറേ പേരിങ്ങനെ ചോദിച്ചു. ആ നമ്മളിവിടെ വെച്ചിട്ടല്ല, എന്റെ വീട്ടിൽ വെച്ചിട്ടല്ല, ബാസിക്കാക്കന്റെ അവിടെ വെച്ചിട്ടല്ല, പപ്പന്റെ അവിടെ വെച്ചിട്ടാണ്, കാസർഗോഡ് വെച്ചിട്ടാണ് തൊട്ടിലേട്ടൽ.
കാസർഗോഡ് വെച്ചിട്ടാണ് തൊട്ടിലട്ടൽ ചടങ്ങ്. കാരണം അവിടെ ഒരു ബൈത്തും കാര്യങ്ങളൊക്കെ ചൊല്ലി അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തത് കേട്ടോ. എൻ്റെ കയ്യിലുള്ള മൈലാഞ്ചി കാണിച്ചു കൊടുത്തു. എന്നാലും ഈ മൈലാഞ്ചി ഇട്ടിൻ്റെ ഷോർട്ട് എടുത്തിരുന്നു.
ഇതൊരു കത്ത് പോയി,
കറുത്തു പോയി അല്ലേ? സാരല്ല, വൃത്തിയില്ല.
കത്തില്ല.
ഓക്കെ, ബാക്കി കാണാം.
ഓക്കെ, ഇനി പപ്പയും മമ്മിയും വന്നിട്ട് കാണാം.
അപ്പോൾ പപ്പി മമ്മിയൊക്കെ എത്തിയിട്ടുണ്ട് നമ്മുടെ ബേബിനെ മാറ്റിക്കാനേ. ബേബിയാണല്ലോ ഇന്നത്തെ താരം അല്ലേ മാ?
ബേബി ആൻഡ് ബേബി ബൊമ്മ.
ഈ ഡ്രസ്സല്ല കേട്ടോ, ഇത് പാർട്ടി വെയർ ഇടുന്ന മുമ്പ് ബേബിയുടെ മേലെ ഇങ്ങനെ എന്തോ എന്താ പറയുക, ഡ്രസ്സൊന്നും വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ബനിയൻ പോലത്തെ ഡ്രസ്സ് ഇട്ട് കൊടുക്കുകയാണ്.
എനിക്ക്
ജീവുമ്മ എടുക്കാൻ പോണേ? ഏ
എന്തായാലും ചുമ്മാ നല്ല മൂഡിലാണ്.
നല്ല മൂഡിലാണ്.
നല്ല
ഓളെ മൂഡ് മൂഡ് നിൽക്കും.
അത് പറയാൻ പറ്റില്ല.
പക്ഷെ ഇപ്പൊ മൂഡ് ഒന്ന് വേറായത് ആ ഒരു ഉമ്മ വെച്ചപ്പോണ്.
ഞാൻ ഉമ്മ വെക്കിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇല്ല,
ഇഷ്ടല്ല.
അതെന്താ ഞാൻ ഉമ്മ ഒന്നിൽ നിർത്തിയത് എന്നാണ് കുട്ടി നോക്കണത്. അപ്പോൾ ആരെങ്കിക്ക് ആ
ആണെന്നല്ല, ഇനി ഉമ്മ വെക്കുമ്പോഴാണ് ഓളെ മുഖം കംപ്ലീറ്റ് ഓളെ മൂഡ് പോകുന്നത്.
ജിവു ജിവു ആണോ?
അതെ അതെ.
യെസ്.
ജിവു ഇങ്ങടെ ആരും
എന്ത് കേറാത്ത?
വല്ല നടക്കോ?
അവളെ കഴുത്ത് പിടി, ഞാൻ കേൾക്കാം.
എന്താല്ലേ കല്യാണത്തിന് ബ്രൈഡിനും കൂടി ഇങ്ങനെ ആരും ഒരുക്കി കൊടുക്കൂല. ഒരാൾ ഒരുക്കാൻ ഏകദേശം അഞ്ചാൾക്കാരോ നാലാൾക്കാരോ. ആ കഴിഞ്ഞു, മാറ്റി.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
അയ്വാ
അതാക്കല്ലേ.
പപ്പോളോ ലുക്കൊന്ന് കാണിച്ചു കൊടുത്തേ.
ഒരു മിനിറ്റ്.
ഓള് ഹെയർ ബോർഡാണ് അയക്കണില്ല.
എയർപോർട്ട് ആ സമ്മതിക്കില്ല കേട്ടോ.
സമ്മതിക്കുന്നില്ല, ഓള് എയർബോക്ക് എതിരാണ്.
ഇതാ അങ്ങനെയാണ് നമ്മുടെ ജുഞ്ചുമോളെ റെഡി ആക്കുന്നത്.
ലിറ്റിൽ പ്രിൻസസ് റെഡി ആയിട്ടുണ്ട് ഗായ്സ്. ഒന്ന് ചിരിക്കുവോ
ഒന്ന് ചിരിച്ച ചിരിച്ച.
പപ്പ? ഒന്ന് ഇക്കിളിട്ടോക്ക്.
ഡിങ് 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 ഡിങ്.
ചിരിക്കൂല? ഇല്ല, ചിരിയില്ല കേട്ടോ പപ്പ, ചിരിയില്ല.
ആറ്റിറ്റ്യൂഡ്
ആ എയർബോം കൂടെ ഒന്ന് മെല്ലെ ഒന്ന് വെച്ചു കൊടുത്തോക്ക്.
ഇതാ.
വേണ്ട, ഞാൻ അടുത്ത കരച്ചിലുണ്ടാക്കും.
ഇല്ല, ഓള് നല്ല കുട്ടികൾക്ക് കഴിയൂല. മെല്ലെ ഓള് അറിയാതെ വെച്ചു കൊടുത്തോക്ക്. കാരണം ആ ഡ്രസ്സിന്റെ കൂടെ തന്നെ വരുന്നൊരു എയർബോ സെറ്റാണ്.
വെക്കുമ്പോത്തിനോട് ഇങ്ങനെ
തല ഊരി ഓള്
വേണ്ടല്ലോ.
വേണ്ടല്ലേ വേണ്ടല്ലേ വേണ്ടല്ലേ
ഇനി ഓളത് ഓരോ കെട്ടി കൊടുത്താലോ?
കെട്ടി കൊടുക്കാം.
വേണ്ടല്ലേ വേണ്ടല്ലേ.
ഉമ്മ ചരട് കെട്ടി കൊടുത്താലോ?
ബാ ഉമ്മപ്പ
ആ ഉമ്മ വരി.
ഉമ്മ ഇപ്പൊ
ഇപ്പല്ലേ
പപ്പ.
ഇപ്പപ്പ ഇപ്പൊ നമ്മുടെ വല്യപ്പ ഇനി ചരട് കെട്ടി കൊടുക്കുന്ന ചടങ്ങാണ്.
ഏയ്
മുറുക്കണ്ട, കൂടാൻ
ലൂസിലല്ലേ?
അത് കഴിഞ്ഞു.
അടുത്തത് ഉമ്മോന്റെ വക. എന്താണ് ഉമ്മോ, സ്വർണ്ണ മോതിര അതോ ഓ വള?
എന്തായാലും അല്ലേ?
ലൂസാണ്.
അത് നല്ല ആ
ഓളെല്ലാവരും
ഏ
ഞാൻ തൊണ്ണൂറ് വരുമ്പോഴത്തേന് കൊടുക്കും. ആ, അത് കൊടുക്കും.
ജൂമ ആരാ വളട്ടുന്ന ആരാ?
ആ ഇതാവി
ഇവിടെ ഫുള്ള്
നോക്കിയാ തലയിൽ കൂടി പോകും.
ഓ മമ്മി ജിക്ക വക. ഓ Ziva എഴുതിയ മാല കേട്ടോ, നമ്മളന്ന് ചെയ്യിപ്പിച്ച പോലെ തന്നെ Ziva എഴുതിയ മാല.
ഈസി ആയിട്ട്.
അയ്യോ ആ ഓ ഓ ഓ കൊള്ളൂല, കൊള്ളും കൊള്ളും കൊള്ളും, ലൂസാണ് ലൂസാണ്.
ആ കൊണ്ട് കൊടുക്കും. നല്ലത്.
ഏ
കിട്ടി.
ഹായ്, ജിബുവിന് മാല കിട്ടി. ഹായ്
അങ്ങനെ
ആ ആ
ഇഷ്ടാവണില്ല.
ഹായ്, ആര് മാല ഇട്ടെന്ന് ജിബു?
ശരി.
ആര് മാല ഇട്ടുന്നത്? അപ്പോൾ നമ്മളെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇനിയുള്ള ചടങ്ങ് എന്ന് പറയുന്നത് ഫുഡ്. ഫുഡ് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള പരിപാടി.
യെസ്.
നമ്മൾ മുകളിലാണ് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റാഫിനെ ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കാന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞ് അവർക്കുള്ളത് അവിടെ താഴെ കിച്ചണിൽ കൊടുത്താൽ മതി. കാരണം പലരും പല ഡ്യൂട്ടിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പലരും പല ഫുഡിൻ്റെ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നമ്മളെ കൂടെ അവർ കഴിക്കാനില്ല, അവർ സെപ്പറേറ്റ് തന്നെ കഴിക്കാണെന്നാണ് പറഞ്ഞത്. ടേബിൾ രണ്ട് ടേബിൾ തൽക്കാലം ഇട്ടാൽ മതിയോ അല്ലേ മാ?
രണ്ട് മതി.
ഇനി മറ്റവരൊക്കെ പിന്നെ കഴിക്കണേ.
ആ, ഏഹ് അവർക്ക് അങ്ങോട്ട് ഫുഡ് കൊണ്ടു കൊടുക്കും. അങ്ങനെ നമ്മുടെ പണ്ടാരി, സോറി, ഭണ്ടാരി പപ്പ, ഏഹ്, എന്താ?
ഉം, ഞാൻ കൊടുക്കാം, കുറച്ച് കഴിയട്ടെ,
അല്ല, നിങ്ങൾ പണ്ടാരി അല്ലേ? പണ്ടാരിയാ, പണ്ടാരി. അതിനെന്താ പറയല്?
കുറച്ച് കഴിഞ്ഞ് തരാം.
ഇതിൽ ചിക്കൻ അവിടെ.
ചിക്കൻ അതിൻ്റെ അടിയിലാണ്, അത് മിക്സ് ചെയ്യണം. ഇത് നെയ്ച്ചോറല്ല, ബിരിയാണിയാണ്.
പ്ലീസ്.
ഉം. വേഗം തൈരിട്ടോ, അല്ലെങ്കിൽ എൻ്റെ കല്യാണത്തിന് ഞങ്ങൾ സെർവ് ചെയ്യാൻ നിൽക്കൂല എന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ അഹല വേഗം കയറി സെർവ് ചെയ്ത്.
നിങ്ങളെ കുറച്ച് അച്ചാർ
ഉം. കുറച്ച് തൈരും കുട്ടി കഴിക്കാൻ. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഏ, നല്ല പരിപാടിയായിരുന്നു അല്ലേ?
ഭക്ഷണമെല്ലാം കഴിച്ച് അടിപൊളി പരിപാടി, നല്ല ഫുഡാണ്, നല്ല അടിപൊളി ഫുഡാണ്.
ആ ആ ഏകദേശം ആ ചെമ്പിന്റെ ഒരു അര ഭാഗം ഇവിടെയാണുള്ളത്. ഇതാ ഏകദേശം.
ഞാനൊന്ന് കഴിച്ചിട്ട് പനിയാണ്.
എന്റെ കയ്യിൽ
പാവം ഉമ്മാക്ക് പനി ആയതുകൊണ്ട് ഉമ്മ കഴിച്ചിട്ടില്ല കേട്ടോ.
ഇതെന്താ, ഇതെന്താ എരുണ്ടോ പുളിയുണ്ടോ മധുരമുണ്ടോ?
ഉമ്മാക്ക് കൊറോണ ആണോന്ന് സംശയമുണ്ട്.
ചിലപ്പോ വൈകുന്നേരം വരാം.
Okay, bye.